ഇതാ പെട്ടെന്ന് തയ്യാറാക്കാവുന്ന ഒരു ഉപ്പുമാവ് കാണിച്ചു തരാം കേട്ടോ, പെട്ടെന്ന് തന്നെ. അപ്പോൾ നമ്മൾ അതിനാവശ്യമുള്ളതൊരു കുറച്ച് വെളിച്ചെണ്ണ എന്ന് പറഞ്ഞാൽ 1 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ. പിന്നെ അതിൽ വേണ്ടുന്നത് കുറച്ച് നെയ്യാണ് കേട്ടോ. നെയ്യ് 1 സ്പൂണ് നെയ്യ്. പിന്നെ നമുക്ക് ആവശ്യമുള്ളതാണ് കുറച്ച് ഒനിയൻ. ഞാനൊരു വലിയ ഒരു ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. പിന്നെ ഇഞ്ചി ചോപ്പ് ചെയ്തത് ചെറുതായി അരിഞ്ഞത്. പിന്നെ വേപ്പല, ചെറിയൊരു കഷ്ണം ബട്ടർ എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ പച്ചമുളക്. അപ്പം നമ്മൾ ഇത്രയും ഐറ്റംസ് നമ്മൾ ഒരുമിച്ച് ചേർക്കില്ല. ഇഞ്ചിയും പച്ചമുളകും ഇഞ്ചിയും ബട്ടറും പച്ചമുളകും നമ്മൾ ആദ്യം ചേർക്കും. എണ്ണ ചൂടായി നമ്മൾ കടുകിട്ടു. കടുക് പൊട്ടിക്കഴിഞ്ഞു. കടുക് പൊട്ടിക്കഴിഞ്ഞതിന് ശേഷം നമ്മളിടുന്നത് ഒരു ഇഞ്ചി ചോപ്പ് ചെയ്തതാണ്. അത് കഴിഞ്ഞ് നമ്മൾ പച്ചമുളക്, പിന്നെ ബട്ടർ, വേപ്പില. തീ നന്നായിട്ട് നമ്മൾ കുറച്ച് വയ്ക്കണം കേട്ടോ. ഒന്നിത് ഇഞ്ചിയും പച്ചമുളകും മൂത്തതിന് ശേഷം കുറച്ച് ചുവന്ന പരിപ്പ് കേട്ടോ. അതിതാ ഒരു ചെറുതായിട്ടൊരു വൈറ്റ് ഷെയ്ഡ് വരും, റെഡ് പോയിട്ടൊരു വൈറ്റ് ഷെയ്ഡ് വരും, ഒരു വൈറ്റ് കളറിലേക്ക് വരും. അപ്പോൾ അത് മൂത്തു. അപ്പോൾ അങ്ങനെ മൂത്ത് ഇത്രയും മതി. അപ്പോൾ നമുക്ക് ആവശ്യമുള്ളത് പിന്നെ സബോളയാണ്. സബോളയും ഇട്ടൊന്ന് വാട്ടാം. ഇനി നമുക്ക് നന്നായിട്ട് വാടാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പിടാം. നമ്മളിതാ കുറച്ച് ഉപ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഉപ്പുമാവിലേക്കും കൂടിയിട്ടുള്ളത് ഉപ്പാണ് ഇടണം കേട്ടോ. അത്രയും ഉപ്പ് വേണമായിരുന്നു. ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം നമുക്ക്. അപ്പോൾ സബോള നന്നായിട്ട് പെട്ടെന്ന് തന്നെ ഇത് കിടന്ന് വാടും കേട്ടോ. ഏകദേശം ഉള്ളി ചെറുതായിട്ടൊന്ന് വാടിയിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മൾക്ക് ബാക്കിയുള്ള ക്യാരറ്റ് ഇടാം.
ഏകദേശം ഉള്ളി ചെറുതായിട്ടൊന്ന് വാടിയിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മൾക്ക് ബാക്കിയുള്ള ക്യാരറ്റ് ഇടാം. പച്ചക്കറി ഇട്ടിട്ട് നമ്മൾ ഹെൽത്തി ആയിട്ടുള്ള ഉപ്പുമാവാണ് ഉണ്ടാക്കണത്. അപ്പം നമ്മൾക്ക് ഇത്രയും ഉണ്ടെങ്കിൽ നല്ല ടേസ്റ്റിലുള്ള ഒരു ഉപ്പുമാവ് നമുക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റുന്നതാണ്. ഇതെല്ലാം ഒരുപാട് ഫ്രൈ ആക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഹെൽത്തി അല്ല. അതുകൊണ്ട് നമ്മളിതാ ഈ പരുവം ഒരു വെന്തു എന്നുള്ള പരുവം വന്നു. അതാ വേണ്ട, ഈ പരുവം വരുമ്പോൾ നമ്മൾക്ക് ഇതിലേക്ക് ഒരു കപ്പ് റവ, ഈ റവ നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് നമ്മൾ ഇതിലേക്ക് റവയും വെജിറ്റബിളും കൂടിയിട്ട് നമ്മൾ വറുത്തെടുക്കുന്ന പോലെ, ആക്ച്വലി ഇത് വറുത്ത റവയാണ്, എങ്കിലും നമ്മൾ ഈ പച്ചക്കറിയിലേക്ക് നമ്മൾ ബട്ടർ ഇട്ടിട്ടുണ്ട്, നെയ്യുണ്ട്, കുറച്ച് വെളിച്ചെണ്ണ മാത്രമേ നമ്മൾ ഉപയോഗിച്ചിട്ടുള്ളൂ. ഉപ്പുമാവിൻ്റെ ഈ റവയിൽ ഉപ്പ് പിടിച്ചിട്ടുണ്ടെങ്കിൽ നമുക്കറിയാൻ പറ്റും. അപ്പം നമുക്കൊരു ശകലം ഉപ്പ് നോക്കാം. ഓക്കെ, എനിക്കാ ഇട്ട ഉപ്പ്, ഉള്ളി വാട്ടാനിട്ട ഉപ്പ് അത്രയും എനിക്ക് മതിയായിരുന്നു കേട്ടോ. ഇതിപ്പോൾ നമ്മളിങ്ങനെ ചെയ്യുമ്പോൾ കണ്ട ഈ ചട്ടിയിൽ നിന്ന് വിടുന്ന പാകമാവണം. ഈ വിടുന്ന പാകമായി കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വെജിറ്റബിളൊക്കെ നന്നായിട്ട് അതിൻ്റെ കൂടെ മിക്സ് ആയത്. അപ്പോൾ ഇങ്ങനെ ഈ അടി പിടിക്കാത്ത പാകം വരുമ്പോൾ വേണം നമ്മൾക്ക് ഇതിലേക്ക് തിളച്ച വെള്ളമാണ് ഒഴിക്കേണ്ടത് കേട്ടോ. നമ്മളൊരു പാത്രത്തിൽ തിളച്ച വെള്ളം എടുത്ത് വെച്ചിട്ട് നമ്മൾ തിളച്ച വെള്ളം ഒഴിക്കുക. നമുക്ക് നമ്മൾ ഒഴിച്ച് വെച്ചിരിക്കുന്നത് ഇതാ തിളച്ച വെള്ളമാണ് നമ്മൾ ഒഴിക്കുന്നത് കേട്ടോ. ഈ തിളച്ച വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ ഇതാ ഈ പരുവാവും. ഇപ്പം നമ്മൾക്ക് ഉപ്പുമാവ്, പിന്നെ ഇത് റവ നനയാനുള്ള വെള്ളം മാത്രം ആക്കി നമ്മൾക്ക് ഇങ്ങനെ വെക്കാം. അപ്പോൾ ഉപ്പുമാവിന് ഏറ്റവും കൂടുതൽ ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ലാസ്റ്റ് നമ്മൾ ചെയ്യുന്നതാണ് കുറച്ച് വെളിച്ചെണ്ണ. നമ്മൾ അത് സാധാരണ എല്ലാവരും ചെയ്യുന്നതാണ്, സദ്യക്കൊക്കെ ചെയ്യുകയാണ്. ലാസ്റ്റാണ് നമുക്ക് ആവശ്യമുള്ള വെളിച്ചെണ്ണ ഒഴിക്കുന്നത്. ഇങ്ങനെ ഒഴിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല സ്മെല്ലും നല്ല ടേസ്റ്റുമാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ ഇതുപോലെയുള്ള ഉപ്പുമാവ് നമുക്ക് ടേസ്റ്റി ആയിട്ടുള്ള ഉപ്പുമാവ് കിട്ടും കേട്ടോ. കണ്ട, ഇതുപോലെ ഇരിക്കും. അപ്പോൾ നമുക്ക് ചൂടുവെള്ളം ഒഴിക്കുമ്പോൾ റവ നനയാനുള്ള ചൂടുവെള്ളം ഒഴിച്ചിട്ട് തീ കത്തിക്കേണ്ട, ഇളക്കും വേണ്ട, അങ്ങനെ തന്നെ ഇതുപോലെ 5 മിനിറ്റ് വെക്കുക. പിന്നെ 5 മിനിറ്റ് കഴിയുമ്പോൾ നോക്കുമ്പോൾ അതാ ഇങ്ങനെ ഒരു ഹെൽത്തി ആയിട്ടുള്ള ഉപ്പുമാവ് എല്ലാവരും ഉണ്ടാക്കണം. നല്ല സൂപ്പർ ടേസ്റ്റുമാണ്, ഹെൽത്തിയുമാണ് കേട്ടോ. ഓക്കെ, ഡയറ്റൊക്കെ ചെയ്യുന്ന ആൾക്കാർക്ക് ഉണ്ടാക്കാൻ പറ്റാവുന്നൊരു ഉപ്പുമാവാണ്. അപ്പോൾ എല്ലാവരും തയ്യാറാക്കി നോക്കി.